നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ സീറോ മലബാർ സഭയുടെ മുൻ തലവനായ ആലഞ്ചേരി പിതാവ് കാക്കനാട് മൗണ്ട് സെയിൻറ്റ് തോമസിൽ സുരക്ഷിതനല്ല, അദ്ദേഹം അങ്ങ് കുറവിലങ്ങാട്ട് ആർക്കി എപ്പിസ്കോപ്പൽ പള്ളിയിലേക്കോ മറ്റോ താമസം മാറ്റുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ 2019 സിനഡ് തീരുമാനിച്ചതുപോലെ അങ്കമാലിയും കുറവിലങ്ങാടും രൂപതകളായി ഉയർത്തുന്ന കാര്യവും ഈ സിനഡ് തീരുമാനിക്കണം എന്നും അഭ്യർത്ഥിച്ചിരുന്നു. ഇതിനിടയിൽ അങ്കമാലി നസ്രാണികളുടെ ഒരു യോഗം ചേർന്നു. ഈ വിഷയങ്ങളെപ്പറ്റി ചർച്ച ചെയ്തപ്പോൾ ഉരുത്തിരിഞ്ഞു വന്ന നിർദ്ദേശങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ചേരാനിരിക്കുന്ന സീറോ മലബാർ സഭയുടെ പൂർണ്ണ സിനഡിലേക്ക് സമർപ്പിക്കുകയാണ്. വത്തിക്കാൻ എറണാകുളം ഹൈറാർക്കിയുടെ ആസ്ഥാനം എറണാകുളം ബ്രോഡ്വേയിലെ വെച്ചതിൻ്റെ കാരണം, അന്ന് എറണാകുളം കേരളത്തിൻ്റെ മധ്യഭാഗത്താണ്, അവിടെ കൊച്ചി തുറമുഖമുണ്ട്, ഒപ്പം അന്ന് എയർപോർട്ടും ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ സാഹചര്യം മാറിയിരിക്കുകയാണ്. ഇപ്പോൾ കപ്പലിലൊന്നുമല്ല ആളുകൾ സഞ്ചരിക്കുക, എയർപോർട്ടാണ്. എയർപോർട്ട് അങ്ങ് അങ്കമാലി അടുത്തുള്ള നെടുമ്പാശ്ശേരി. എന്തുകൊണ്ട് സീറോ മലബാർ സഭയുടെ ആസ്ഥാനം അങ്കമാലിയിലായിക്കൂടാ? സഭാ തലവനായിരുന്ന നൂറ്റാണ്ടുകൾ സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായിരുന്ന, കൽദായ സഭയുടെ ആസ്ഥാനമായിരുന്ന അങ്കമാലി കിഴക്കേ പള്ളി ഈ സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയമായി മാറിയാൽ എത്രയും ഉചിതമായിരിക്കും. അത് കൽദായ രീതിയിൽ തന്നെ പുതുക്കിപ്പണിത കുര്യാക്കോസ് മുണ്ടാടൻ ചെയ്തത് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ. ഇനി അങ്ങനെ സഭയുടെ ആസ്ഥാനം കാക്കനാട് എന്ന് മാറ്റിയാൽ ഈ കാക്കനാട് ഒരിക്കലും സീറോ മലബാർ സഭയ്ക്ക് സുരക്ഷിതമായൊരു സ്ഥലമല്ല. വളഞ്ഞു പുളഞ്ഞ് ദീർഘം ചെറിയ വഴികളിലൂടെ പോയി വേണം കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലെത്താൻ. കാക്കനാട് എന്ന വാക്ക് സൂചിപ്പിക്കുന്ന പോലെ അത് കാക്കാന്മാരുടെ നാടാണ്. ശ്രീലങ്കയിലെ കാണ്ടിയിലെ പോലെ ബോംബ് സ്ഫോടനങ്ങൾ എപ്പോൾ വേണമെങ്കിലും അവിടെ സംഭവിക്കാം. അതേസമയം അങ്കമാലിയിലേക്ക് അങ്ങനെ അങ്കമാലി ആസ്ഥാന രൂപതയായി മാറുകയും അങ്കമാലിയിലേക്ക് ആസ്ഥാന മന്ദിരം പണിയേണ്ടി വരികയും ചെയ്യുന്നൊരു സാഹചര്യം, അത് പണച്ചെലവുള്ളതല്ലേ? സ്ഥലമുണ്ടോ? ഉണ്ട്. അങ്കമാലിക്കടുത്തുള്ള മറ്റൂരിൽ മെഡിക്കൽ കോളേജ് പണിയാൻ വേണ്ടി ആലഞ്ചേരി പിതാവ് മുൻകൈയെടുത്ത് വാങ്ങിയ 25 ഏക്കർ അവിടെയുണ്ട്. ആ 25 ഏക്കറിൽ വളരെ വിശാലമായി സഭയുടെ ആസ്ഥാന മന്ദിരം പണികഴിപ്പിക്കാൻ കഴിയും. ഏതായാലും വരാനിരിക്കുന്ന സിനഡില് ഈ നിർദ്ദേശം, അതായത് അങ്കമാലി കേന്ദ്രമായി സീറോ മലബാർ സഭയെ പുനർനിർമ്മിക്കണം ആസ്ഥാന മന്ദിരം. ഒപ്പം തന്നെ കുറവിലങ്ങാട്ട് ആർക്കി എപ്പിസ്കോപ്പൽ ചർച്ച്, അത് ഒരു രൂപതയാകുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അങ്കമാലി മലയാറ്റൂര് പുണ്യഭൂമിയായ മലയാറ്റൂരും ആദിശങ്കരൻ്റെ ജന്മം കൊണ്ട് പവിത്രമായ കാലടിയും മാർ എബ്രാഹിം ജീവിച്ച ആ അങ്കമാലിയും ഒക്കെ ഉൾക്കൊള്ളുന്ന ആ പ്രദേശം ഒരു രൂപതയായി, ആസ്ഥാന രൂപതയായി മാറുമ്പോൾ അതിൽ അങ്കമാലിയും സമീപ പ്രദേശങ്ങൾക്കുമുണ്ടാകാവുന്ന വളർച്ച എത്രയോ വലുതായിരിക്കും. അങ്കമാലി LF ആശുപത്രി ആ രൂപതയുടെ കീഴിൽ വരുമ്പോൾ അതിനുണ്ടാകുന്ന പുരോഗതി എത്ര വലുതായിരിക്കും. അങ്കമാലി എല്ലാ കാലത്തും അവഗണിക്കപ്പെട്ടു. അങ്കമാലിയിൽ ഇന്നൊരു +2 സ്കൂൾ പോലുമില്ല. അത് അങ്കമാലിക്കാർക്ക് അറിയാം. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പടിഞ്ഞാറേ ഭാഗത്ത് കിടക്കുന്ന തീരപ്രദേശങ്ങളിലെ വൈദികരൊന്നും ഇടവക്കാരൊന്നും ഇതിനെ എതിർക്കുമെന്ന് എനിക്കറിയാം. കാരണം സമ്പന്നമായ പള്ളികളൊക്കെ ഉള്ളത് കൊരട്ടിയും അങ്കമാലിയും കാഞ്ഞൂരും മലയാറ്റൂരുമൊക്കെയാണ് എറണാകുളം അതിരൂപതയിലെ ഏറ്റവും സമ്പന്നമായ ദേവാലയങ്ങൾ. അപ്പോൾ അതിനെ വിട്ടിട്ട് അങ്കമാലി ഒരു രൂപത വരുന്നതിനെ നമ്മുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള അച്ഛന്മാർ കർശനമായി എതിർക്കുമെന്ന കാര്യത്തിനും തർക്കമില്ല. പക്ഷേ പിതാക്കന്മാരെ, നിങ്ങൾ ആ കാക്കനാട് നിന്ന് അത് എറണാകുളം അതിരൂപതയ്ക്ക് അങ്ങ് വിട്ടുകൊടുത്തേര്. നിങ്ങൾ അവിടെ നിന്നും രക്ഷപ്പെട്ട് അങ്ങ് അങ്കമാലിയിലേക്ക് പോരൂ. അങ്കമാലിയിൽ നിങ്ങൾ പൂർണ്ണമായും സംരക്ഷിക്കപ്പെടും. ഈ ആസ്ഥാന മന്ദിരം പണിയാൻ മറ്റൂരിൽ മെഡിക്കൽ കോളേജിന് വേണ്ടിയുള്ള 25 ഏക്കറിൽ ആസ്ഥാന മന്ദിരം പണി കഴിപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. സീറോ മലബാർ സഭ എന്ന സമ്പന്നമായ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന സഭയ്ക്ക് അതിനൊരു ആസ്ഥാന മന്ദിരം അങ്കമാലിയിൽ പണിയാൻ അതിനുവേണ്ട പണം സമാഹരിക്കാൻ കഴിയുമെന്ന് അങ്കമാലി നസ്രാണികൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. നന്ദി, നമസ്കാരം.